കേന്ദ്രത്തിലെയും കേരളത്തിലെയും സർക്കാരുകളിൽ ജനങ്ങൾക്ക് നിരാശയാണെന്നും ജനങ്ങൾ പ്രതീക്ഷയർപ്പിക്കുന്നത് യു ഡി എഫിൽ ആണെന്നും കെ മുരളീധരൻ പറഞ്ഞു. എല്ലാ നിലയിലും സംസ്ഥാനത്തെയും രാജ്യത്തെയും ജനജീവിതം ദുരിതപൂർണമായി. ജനങ്ങളുടെ സങ്കടങ്ങൾക്കും കണ്ണുനീരിനും അറുതിയില്ലാതെയായി. മാറ്റം അനിവാര്യമാണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നതെന്നും കെ മുരളീധരൻ കൂട്ടിച്ചേർത്തു. യു ഡി എഫ് സ്ഥാനാർത്ഥി നാട്ടിക നിയോജക മണ്ഡലത്തിൽ നടത്തിയ പര്യടന പരിപാടിയുടെ ഭാഗമായി സംസാരിക്കുകയായിരുന്നു കെ മുരളീധരൻ. തൃപ്രയാർ ശ്രീരാമക്ഷേത്ര ദർശനം നടത്തിയ ശേഷമാണ് മുരളീധരൻ നാട്ടികയിലെ പ്രചരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. പുഷ്പാഞ്ജലിയും മീനൂട്ടും വെടിവഴിപാടും ക്ഷേത്രത്തിൽ നടത്തി. Nattika S N college, Triprayar Sreerama polytechnic, Triprayar Lemur public school, saint Sebastian church Valappad, Darul Mustafa Masjid Thalikkulam, സാഹിത്യ നിരൂപകൻ ബാലചന്ദ്രൻ വടക്കേടത്തിന്റെ വസതി തുടങ്ങിയ സ്ഥലങ്ങളിൽ കെ മുരളീധരൻ സന്ദർശനം നടത്തി. D C C general secretary Anil Pulikkal, V R Vijayan, K Dileep Kumar, Noushad Attuparambath, block Congress president P I Shoukath Ali, Nattika Congress മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദിഖ്, വലപ്പാട് മണ്ഡലം president Santhosh master, P Vinu, Sunil Lalur, Shobha Subin, A N Sidhaprasad, V D Sandeep, C G Ajith Kumar, C S Manikandan, T V Shine, C R Rajan, P K Nandanan, Shameer Muhammad Ali എന്നിവർ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരനോടൊപ്പം ഉണ്ടായിരുന്നു.
സോറി.
പെട്ടെന്ന് ശേഷം.
ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ മിനിഞ്ഞാന്ന് മുതൽ ഇന്ന് വരെയുള്ള പ്രവർത്തനങ്ങളിൽ വളരെയധികം സംതൃപ്തിയുണ്ട്. യു ഡി എഫും കോൺഗ്രസും ഒറ്റക്കെട്ടായി തന്നെ രംഗത്തുണ്ട്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ത്രികോണ പോരിൽ നിന്ന് ശക്തമായി ഒന്നാം സ്ഥാനത്തെത്തി എന്നുള്ള ഒരു പ്രതീതി കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് സൃഷ്ടിക്കാൻ കഴിഞ്ഞു. ഇതേ ടെമ്പോ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ നല്ല ഭൂരിപക്ഷത്തോടെ ഈ സീറ്റ് നിലനിർത്താൻ കഴിയും എന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്.
വലിയ ആവേശത്തിലും ആഹ്ലാദത്തിലുമാണ്. നമുക്കറിയാം, ജനാധിപത്യ മതേതര വിശ്വാസികൾ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനത്തെ വലിയ പ്രതീക്ഷയോടും പ്രത്യാശയോടും കൂടിയാണ് നോക്കിക്കാണുന്നത്. ചുരുങ്ങിയ സമയം കൊണ്ട് കെ മുരളീധരൻ തൃശ്ശൂരിൽ കളം പിടിച്ചിരിക്കുകയാണ്, തൃശ്ശൂരിൽ കളം നിറഞ്ഞിരിക്കുകയാണ്. കെ മുരളീധരനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതുപോലെ തന്നെ ഐക്യ ജനാധിപത്യ മുന്നണിയും തൃശ്ശൂരിൽ സെറ്റാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. വർഗീയതയ്ക്കും ഫാസിസത്തിനും കൊടികുത്താൻ തൃശ്ശൂരിൽ ഇടമില്ല എന്ന് കെ മുരളീധരൻ തെളിയിക്കുന്ന തെരഞ്ഞെടുപ്പാണ് നടക്കാൻ.